നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കം അത്രയങ്ങ് സുരേഷ് ഗോപിക്കില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപി ഇത്തിരിയൊന്ന് പാളി. ഏറ്റവും ഒടുവിൽ കലാമണ്ഡലം ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദം. തങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു ഡോക്ടർ വിളിച്ച് സുരേഷ് ഗോപി വരുന്നു എന്ന് പറഞ്ഞു. ആശാന് പത്മഭൂഷണൊക്കെ വേണ്ടേ എന്നാണ് ഡോക്ടർ ചോദിച്ചതെന്ന് കലാമണ്ഡലം ഗോപിയുടെ മകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പത്മഭൂഷന് വേണ്ടി സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞത് മകനെയും വേദനിപ്പിച്ചുവത്രേ. ആ സങ്കടത്തിലാണ് കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. പത്മഭൂഷൺ കിട്ടാനായി സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന് ആ ഡോക്ടർ പറയാൻ പാടില്ലായിരുന്നുവെന്ന് കലാമണ്ഡലം ഗോപിയും പറഞ്ഞു. ആ വാക്ക് എനിക്ക് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് കൂടി അപമാനമായി തീരുകയാണ് ചെയ്തത്. ഇതെന്റെ മകനും വിഷമമായി. ഈ കാര്യങ്ങളൊക്കെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിന് കാരണം. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് മകനോട് ഞാൻ പറഞ്ഞതോടെയാണ് ആ പോസ്റ്റ് പിൻവലിച്ചത്, കലാമണ്ഡലം ഗോപി പിന്നീട് വിശദീകരിച്ചു. ഒരിടത്ത് സുരേഷ് ഗോപി, മറ്റൊരിടത്ത് കലാമണ്ഡലം ഗോപി. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് നാട്ടുകാർ. ആരാണ് ശരിയായ ഗോപി? എന്നാൽ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള രഘുവിന്റെ ഒരു നാടകമായിരുന്നോ കലാമണ്ഡലം ഗോപിയെ വെച്ചുള്ള ഈ കളി എന്ന് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ചെമ്പാണ് എന്ന് വിളിച്ചാക്ഷേപിച്ച സുരേഷ് ഗോപിക്കുള്ളിൽ ഇപ്പോൾ സ്വർണമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. കപട നാടകത്തിന്റെ മറ്റൊരു കഥയാണ് ഇന്നലെ പൊളിഞ്ഞു വീണത്. അതും കലാമണ്ഡലം ഗോപി സുരേഷ് ഗോപിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ. പത്മ അവാർഡ് വാങ്ങിത്തരാമോ എന്ന് കലാമണ്ഡലം ഗോപി സുരേഷ് ഗോപിയോട് ഒരിക്കൽ ചോദിച്ചു. എന്നിട്ട് കഥ തിരിഞ്ഞുമറിഞ്ഞ് കലാമണ്ഡലം ഗോപിയോട് പത്മ അവാർഡ് വാങ്ങിത്തരാമെന്ന് സുരേഷ് ഗോപിയുടെ പ്രതിനിധി പറഞ്ഞുവത്രേ. എന്നാൽ കലാമണ്ഡലം ഗോപിയാശാൻ നേരിട്ട് സുരേഷ് ഗോപിയോട് ഒരിക്കൽ ചോദിച്ചു, ഒരു പത്മ അവാർഡ് എനിക്ക് വാങ്ങിത്തരാൻ കഴിയുമോ? എനിക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപി മറുപടി നൽകിയത്. ഒടുവിൽ ഇതിന് നേർ വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ സുരേഷ് ഗോപിയെ അറഞ്ചം പുറഞ്ചം തീർക്കുന്നു. കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘുവിന്റെ വാക്കുകൾ സുരേഷ് ഗോപിയെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. എങ്കിലും സുരേഷ് ഗോപി മറുത്തൊന്നും പറഞ്ഞില്ല. വിവാദങ്ങൾ കത്തിയാളിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, ഗോപിയാശാനോട് ഞാൻ സംസാരിച്ചിട്ടില്ല, ആരെയും സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇതല്ലാതെ സുരേഷ് ഗോപി മറ്റൊന്നും പ്രതികരിച്ചില്ല. വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് പറയാമായിരുന്നു ഗോപിയാശാൻ എന്നോട് പത്മശ്രീ വാങ്ങിത്തരാമോ എന്ന് ചോദിച്ചുവെന്ന്. തന്നോട് പത്മഭൂഷൺ വാങ്ങിത്തരാമോ എന്ന് കലാമണ്ഡലം ഗോപി ചോദിച്ച കാര്യം ആരോടും പറയാതെ സുരേഷ് ഗോപി ഉള്ളിലൊതുക്കി. എല്ലാ കുറ്റങ്ങളും സ്വയം ഏറ്റെടുക്കാനുള്ള ശ്രമം. അതിനിടയിൽ കലാമണ്ഡലം ഗോപി രംഗത്തെത്തിയപ്പോൾ ചെമ്പ് മാറി സ്വർണം തെളിഞ്ഞു വരുന്നു. യഥാർത്ഥ കാര്യങ്ങൾ വിളിച്ചുകൂവാതെ ആശാനെ ഗുരുതുല്യനായി വാഴ്ത്തുക മാത്രമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ചെയ്തത്.
മലയാളി അർഹിക്കാത്ത മാന്യതയുടെയും സാംസ്കാരിക ഔന്നത്യത്തിന്റെയും അടയാളമായി സുരേഷ് ഗോപി മാറി എന്ന് ഫേസ്ബുക്കിൽ അതുകൊണ്ട് തന്നെ ചിലർ കുറിച്ചു. കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുവിന് എന്തു സംഭവിച്ചു? രഘുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഏറ്റെടുത്ത കമ്മ്യൂണിസ്റ്റുകൾക്ക് പിന്നീട് എന്തു സംഭവിച്ചു? അതിന് കൈയടിച്ച ദീപാനിശാന്തും ചിത്രനുമടങ്ങിയ കള്ളനാണയങ്ങൾ ഇന്നലെ നാണം കെട്ട് മടങ്ങുന്ന കാഴ്ച. ഗോപിയാശാൻ കഥ മനസ്സിലാക്കി ആട്ടമാടുന്നയാളാണ്. എന്നാൽ കഥ ഒട്ടും മനസ്സിലാക്കാതെ ഇന്നലെ ആട്ടമാടിക്കൊണ്ടിരുന്നു ചില കമ്മ്യൂണിസ്റ്റുകൾ. ചില നുണകൾ വീണ്ടുടയുമ്പോൾ നമ്മൾ കൈയടിക്കും. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന ആ വിവാദങ്ങളിൽ കഴമ്പില്ല എന്ന് കേരളം തിരിച്ചറിയുന്നു. ഇക്കാര്യം കേരളത്തോട് ഉറക്കെ പറയാനുള്ള മാന്യതയും ഔന്നത്യവുമൊക്കെ ഓരോ മലയാളികൾക്കുമുണ്ടാകണം. മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കടന്നാക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അയാളുടെ റോഡുകളിലൂടെയുള്ള പ്രചരണത്തിൽ ഒരു ഫ്യൂഡൽ പ്രഭുത്വത്തിന്റെ മാടമ്പിയുടെ ചിഹ്നങ്ങളും പേറിക്കൊണ്ടാണ് പോകുന്നത്. അതിനെ മുന്നോട്ട് പോക്കല്ല, രാഷ്ട്രീയ പിന്നോക്കയാത്ര എന്ന് പറയേണ്ടി വരും. അയാൾ ഒരു പ്രഭുവായാണ് ബിഹേവ് ചെയ്യുന്നത്. അയാളുടെ ഉദ്യോഗസ്ഥ ക്ലീനറുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഗരുഡൻ എന്ന സിനിമയിലെ പോലീസ് വേഷം. പക്ഷേ അയാൾ റോഡിൽ ഇന്നത്തെ ഈ ഡോഗ് ഷോ കാണിക്കാനുള്ള വംശീയ ജാതി പ്രാമുഖ്യം നേടിയെടുക്കുന്നത് കഴിഞ്ഞ 30 വർഷങ്ങൾ കൊണ്ടുകൂടിയാണ്. ഷർട്ടിടാത്ത സുരേഷ് ഗോപി ട്രാജഡി എന്ന് വിളിച്ച് അമ്പലത്തിലേക്ക് പോകുന്ന സുരേഷ് ഗോപിയെ ആക്ഷേപിക്കുന്ന ലേഖനത്തിലാണ് ഇത്തരം കുറിപ്പുകൾ. ഷർട്ടിട്ട ഗില്ലാപ്പികളാണ് മരണമാസ് എന്ന കുറിപ്പിൽ പറയുന്നു. രൂപേഷ് കുമാറിന്റേതാണ് കുറിപ്പ്. അതിൽ നിശിത വിമർശനങ്ങളുമുണ്ട് സുരേഷ് ഗോപിക്ക് നേരെ. വെട്ടം സിനിമയിൽ ചോദിച്ച പോലെ തനിക്കൊരു ഷർട്ടിട്ടൂടെടോ എന്നാരെങ്കിലും ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ അർത്ഥം രാജാവ് നഗ്നനാണ് എന്നതാണ്. ഈ അശ്ലീലതയുടെ ഇടയിലേക്കാണ് അഞ്ചക്കള്ളക്കോക്കാൻ എന്ന സിനിമയിലെ ഗില്ലാപ്പികൾ ഹൈറേഞ്ചിലെ ഒരു റോഡിലേക്ക് ആധുനികതയുടെ ഒരു ബൈക്കുമായി പറന്നു വരുന്നത്. സുരേഷ് ഗോപി ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ഷർട്ടില്ലാതെ റോഡിലൂടെ നടന്നു പോകുന്ന ചിത്രമൊക്കെ അടിക്കുറിപ്പായി നൽകിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ ഏതൊരു സ്ഥാനാർത്ഥിക്കുമെതിരെ ഉയർത്തുന്നത് പോലെ വിമർശനങ്ങളാവാം. എന്നാൽ വിമർശനങ്ങൾ പലപ്പോഴും അടിസ്ഥാനരഹിതമായ ആക്രമണങ്ങളായി മാറുന്നു. അവിടെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നത്. സ്വന്തം വോട്ടർമാരെ പ്രജകളായി ചിത്രീകരിച്ച സുരേഷ് ഗോപിയുടെ ചില പ്രസ്താവനകളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. എന്നാൽ പലപ്പോഴും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുകയാണ് എതിരാളികളുടെ ലക്ഷ്യം. അതിൽ അദ്ദേഹം വീണു പോകരുത് എന്ന് മാത്രമാണ് രാഷ്ട്രീയ കേരളത്തിന് പറയാനുള്ളത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ ചലനങ്ങൾ ഉയർത്തി ആദ്യം രംഗത്ത് വന്നത് തൃശൂർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെ. സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരുകാർക്കും കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലും അവതരിപ്പിച്ച സ്ഥാനാർത്ഥി.
സുരേഷ് ഗോപിയുടെ ഹൈപ്പ് സമാനതകളില്ലാത്തതായിരുന്നു. ഒരു മാസ് ലോഞ്ചിങ്ങിലൂടെ സുരേഷ് ഗോപി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടു. എന്നാൽ പെട്ടെന്ന് തന്നെ പാർട്ടിയിലെ ചില നേതാക്കൾ സുരേഷ് ഗോപിയുമായി ഇടഞ്ഞു. അവർ ചില കിംവദന്തികൾ പരത്തിവിട്ടു. അതിന്റെ പ്രധാന കാരണം സുരേഷ് ഗോപിക്ക് നേതാക്കളുമായും പ്രവർത്തകരുമായും വലിയ മാനസിക ബന്ധമുണ്ടായിരുന്നില്ല എന്നതുതന്നെ. പതിറ്റാണ്ടുകളോളം സിനിമയിൽ നായകസ്ഥാനത്ത് തിളങ്ങിയ സുരേഷ് ഗോപിയുടെ ചില ചേഷ്ടകളിൽ സിനിമാ നായകന്റെ അതിഭാഗവത്വം കടന്നുവന്നോ എന്ന സംശയം പൊതുവെ കേരളത്തിനുണ്ടായി. അദ്ദേഹത്തിന്റെ നിപ്പും നടപ്പിലുമൊക്കെ ഒരുതരം അഭിനയം കടന്നുവന്നു എന്ന് ചിലർ പരിഹസിച്ചു, വിമർശിച്ചു. തുടർന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തെ ചിലർ ഉപദേശിച്ചു. യുവാക്കൾക്കിടയിൽ, യുവതികൾക്കിടയിൽ കൂടുതൽ ആവേശം പകരാൻ നൃത്തച്ചുവടുകൾ വെക്കണമെന്നും അദ്ദേഹത്തിന് ചിലർ ഉപദേശം നൽകി. അതിന്റെ തുടർചലനങ്ങൾ ദൃശ്യമായിരുന്നു. എന്നാൽ ഈ ചലനങ്ങളിലൊക്കെ ഒരഭിനയം കടന്നുവന്നോ എന്ന സംശയം പൊതുവെ കേരളത്തിനുണ്ടായി. രാഷ്ട്രീയ ശത്രുക്കൾ അത് മുതലെടുപ്പിന് വേണ്ടുവോളം ഉപയോഗിച്ചു. സ്വന്തം പാർട്ടിക്കാരെ, പ്രവർത്തകരെ ശകാരിക്കുന്ന സുരേഷ് ഗോപിയുടെ നേർക്ക് നിശിത വിമർശനങ്ങൾ ഉയർന്നു. അതിനുശേഷം കുറച്ചൊക്കെ മസിലുപിടുത്തം കുറച്ച സുരേഷ് ഗോപിയെയാണ് കേരളം കണ്ടത്. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ ആക്രമണം ഏറ്റവും മൂർച്ചയുള്ളതായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാളികൾ കാണുന്നത്. അത്രമേൽ ആക്രമണങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ അരുത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി ഷർട്ടിടാതെ നീങ്ങുന്ന സുരേഷ് ഗോപിയെ വിമർശിക്കുന്നതിനോടും പരിഹസിക്കുന്നതിനോടും യോജിക്കാൻ നമുക്ക് കഴിയില്ല. കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് പച്ചയ്ക്ക് തുറന്നു പറയേണ്ടി വരും. തൃശൂർ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച ആ കിരീടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളും അനാവശ്യമായിരുന്നു. എന്നാൽ വിവാദങ്ങളുടെ ഒരു വശത്ത് സുരേഷ് ഗോപിക്കും ചില വീഴ്ച പറ്റി എന്നത് വ്യക്തമാണ്. എന്തിനായിരുന്നു കിരീടം പള്ളിയിൽ അർപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ ഇത്രയേറെ മാധ്യമപ്രവർത്തകരെ ഒപ്പം ചേർത്തത്? അവർ സ്വർണ്ണ കിരീടം എന്നൊക്കെ വിളിച്ചുകൂവിയപ്പോൾ എന്തിനാണ് സുരേഷ് ഗോപി ഒന്നും മിണ്ടാതെ നിന്നത്? ഏറ്റവും ഒടുവിൽ പള്ളിക്കമ്മിറ്റി അന്വേഷിച്ച് സത്യം കണ്ടെത്തി പുറത്തു പറയട്ടെ എന്നാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ആ പുറത്തു പറച്ചിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമോ എന്ന് കേരളം ഉറ്റുനോക്കുന്നു. സ്വന്തം പാർട്ടിക്കാരെ ശകാരിക്കാനുള്ള അവകാശം തനിക്കുണ്ട് എന്ന് സുരേഷ് ഗോപി മാത്രമല്ല, ബിജെപിയുടെ നേതാക്കളും പറയുന്നു. ജനങ്ങൾക്കിടയിൽ അഭിനയത്തിന്റെ അതിഭാവുകത്വത്തോടെയാണ് സുരേഷ് ഗോപി കടന്നു ചെല്ലുന്നത് എന്ന വിമർശനങ്ങൾക്കും വലിയ അടിസ്ഥാനമില്ല. കാരണം സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെയാണ്. ആ ഹൈപ്പിൽ നിന്ന് ഭൂമിയിലേക്ക് ഇടിഞ്ഞു വീണു എന്ന പരിഹാസത്തിനിടയിൽ ഇപ്പോഴിതാ സുരേഷ് ഗോപി ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി എന്ന നായക നടൻ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തളർന്നു വീഴില്ല എന്ന് പാർട്ടി പ്രവർത്തകരും കണക്കുകൂട്ടുന്നു. മത്സരം അതിശക്തമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.